അതെ,
അതെ, എന്ത് ഒച്ചയും വിളിയും. അത് പിന്നെ ചിലപ്പോ തിരിഞ്ഞൊക്കെ പോയില്ലേ.
എത്ര പേര് അല്ലേ മരിച്ചല്ലേ ആ ഒരു ഇത് അപകടം കൊണ്ടല്ലേ.
പിന്നെ. ഉം.
ഒരു സുരക്ഷയൊന്നും ഇല്ലെന്നേ. പണ്ടൊക്കെ ഒരു ഇല്ല, ഇപ്പോഴല്ലേ പിന്നെയൊക്കെ ആയത്.
ആ, അതെ.
പണ്ടൊക്കെ ആൾക്കാരുടെ ഭാഗ്യം കൊണ്ടും പൂറ്റിങ്ങളെ മറ്റേ കുറ്റിങ്ങളെ പറഞ്ഞ
ഇവിടെ പാറക്കല വെടിക്കെട്ടിന്റെ ഓർക്കുമ്പോ സുഖവച്ചൻ വന്ന് വെടിക്കെട്ടൊക്കെ നടത്തി അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കട്ടനൊക്കെ തിളപ്പിച്ച് കുടിക്കും.
9 പേരാണ്ട് മരിച്ചല്ലേ. ഏടാ അവനെ കാണും. തീരെയൊന്നുമില്ല. തീരാ സന്തോഷം പറ.
തീരുമായിരിക്കും. കൂട്ടപ്പൊരിച്ചില്ലാ.
അവസാനം ഒരു സെറ്റപ്പ് കാണുന്നേ.
അത് കാണും. തീരുമ്പോൾ അവർ മറ്റേ സാധനം കത്തിക്കും.
ആ
ലാത്തിരി.
ആ മറ്റേ സാധനം കാണും അവസാനം. മറ്റേ അവരുടെ പറ മറ്റേ കുറച്ച് അടുപ്പിച്ച് ഒരു ബോക്സ് കാണും.
ഉം.
10 എണ്ണമെങ്കിലും വിടും പൊട്ടിക്കുമ്പോൾ.
ഇതിപ്പോൾ ഒരേ ബോക്സാണ് കയറ്റി വിടണം.
ആ അതിനുള്ള സൗകര്യമില്ലേ വള്ളത്തേ ഉള്ളല്ലേ?
ഈ സംഭവമെങ്കിലേ.
അതിപ്പോ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നല്ലോ.
ആണല്ലേ?
ഉം.
ഒരിടെ ഉണ്ടായിരുന്നു കംപ്ലീറ്റ്.
നേരത്തെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അത്.
വള്ളത്തിന് വിട്ടേക്കല്ലേ ശരി കേട്ടോ. ഇടയ്ക്ക്
എന്നിട്ട് ഇത് നടത്തണമായിരുന്നേ.
ആ,
കറ അങ്ങ് ഒഴുക്കിയൊക്കെ വിട്ടു ഇതിലെ.
ആ
അതിപ്പോ കുറച്ചായി ഇല്ലാതെ.
ആ
ഉം. അതാണ്.
അതിനൊക്കെ ഈ തീ കൊടുത്തു സരിമാനോ.
മരട്ടിലെ വെടിക്കെട്ടും പുതിയായിലെ വെടിക്കെട്ടും ഒക്കെ അല്ലേ, അത് നിൽക്കുമ്പോഴാണ് കുലുങ്ങി പോകും.
മറ്റേ സൗണ്ട് കേൾക്കണ സൗണ്ട് ചെവിക്കല് സൗണ്ട് കൂട്ടോ.
അല്ല, അതൊക്കെ നിന്ന് വന്നോണ്ടിരിക്കുവാ, നിൽക്കുവാ.
പിന്നെ കാര്യത്തിന് നമ്മളോർക്കും ഈ സാധനം ഞാൻ തൃശ്ശൂരൊക്കെ എടുക്കേണ്ടി പോയപ്പോ
ഭൂമി
ആ, അതാ പറഞ്ഞെ.
നമ്മളോർക്കുവേ അവരെ കയ്യിൽ നിന്ന് പോയെന്ന് ഓർക്കും ഈ സാധനം.
കുലുങ്ങണ പോലെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക്.
ആ, അതെ അതെ.
നമുക്ക് എങ്ങനെ ഓർക്കും ഓടാൻ പറ്റുമോ? നമ്മളോർക്കും ഇവന്മാരെ ഈ പൊട്ടൻ. സ്വന്തമായിട്ട് വൈകിട്ടല്ലേ
ആ, വൈക്കത്തന്നെ.
വൈകിട്ട് വന്നല്ലേ. അമ്മാവൊരു സർജറി ഉണ്ട്, അയാൾ വന്നല്ലേ.
ഉം.
അമ്മച്ചി, അമ്മച്ചിനോടല്ലേ പറഞ്ഞ് നീങ്ങി നിൽക്കാൻ?
ഞങ്ങൾ അറിയാം.
ഹായ്, എനിക്ക് നീങ്ങി നിൽക്കമ്മ.
എടാ പോവാം.
നീ എങ്ങോട്ടാ നീങ്ങി നിൽക്കേണ്ടത്?
പാലത്തിലൂടെ കൈ വരും. ഇത് വെള്ളത്തിൽ കേട്ടോ. ഇത് ചെറിയ വെള്ളം കൂടെ നടപ്പുണ്ടല്ലോ.
പക്ഷേ ഈ പടക്കം എന്താ പൊട്ട?
അത് അവന്മാർ ഓരോന്നെ വള്ളത്തെ കൊണ്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം കൂടി വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു ചെറിയ വള്ളത്തിലെ.
ഉം.